ജനങ്ങൾ നമ്മളെക്കുറിച്ച് എങ്ങനെ പറയുന്നു അങ്ങനെയാണ് നമ്മൾ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ജനങ്ങൾ പറയാൻ വേണ്ടി ചെയ്യുക എന്നല്ല, അതിന്റെ അർത്ഥം അങ്ങനെയല്ല. അള്ളാഹുവിന്റെ ഹബീബും സ്വഹാബികളും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ആ സദസ്സിന്റെ അടുത്ത് കൂടെ ഒരു മയ്യത്ത്, ഒരു മരിച്ചൊരാളുടെ മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോകുന്നു. ആളുകളെല്ലാം ആ മയ്യത്തിനെ കുറിച്ച് നല്ലത് പറഞ്ഞു. നല്ലത് പറഞ്ഞപ്പോ റസൂലുള്ളാഹി പറഞ്ഞു, അയാൾ ഹുവ കദാലിക ഇൻദല്ലാഹ്, അയാൾ അള്ളാഹുവിന്റെ അടുക്കലും അങ്ങനെ തന്നെയാണ്. എന്നിട്ട് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും അവിടെ തന്നെ ഇരിക്കുന്നു. അല്പസമയം കഴിഞ്ഞപ്പോ ആ സദസ്സിന്റെ അടുത്ത് കൂടെ മറ്റൊരു മയ്യത്ത് കൊണ്ടുപോയി. ആളുകൾ ആ മയ്യത്തിനെ കുറിച്ച് മോശം പറഞ്ഞു. മോശം പറഞ്ഞപ്പോ റസൂലുള്ളാഹി പറഞ്ഞു, അയാൾ അങ്ങനെ തന്നെയാണ് അള്ളാഹുവിന്റെ അടുക്കലും. വഅൻതും ശുഹദാഉല്ലാഹി ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിൽ അള്ളാഹുവിന്റെ സാക്ഷികളാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അത് വളരെ ഗൗരവത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ യഥാർത്ഥ അധികത നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. അപ്പൊ നമ്മൾ അള്ളാഹുവിന്റെ അതിഥികളാണ്. ഒരുപാട് പ്രത്യേകതകൾ പറയാം. 4, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഹബീബ് പറയാൻ, ഒരാൾ ഏറ്റവും നല്ല രീതിയിൽ ഹജ്ജിനായി പുറപ്പെട്ട് തന്റെ വീട്ടിൽ നിന്ന് കാലെടുത്തു വെക്കുന്നതോടുകൂടെ അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, അയാൾ ദുആക്കുത്തരമുള്ള ആളാണ്. ഹജ്ജിന് തീരുമാനിക്കുമ്പോ തന്നെ, തീരുമാനിച്ചു കഴിഞ്ഞാൽ തന്നെ ദുആക്കുത്തരാണ്. പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതോടുകൂടെ പിന്നെ എന്തയാൾ ചോദിച്ചാലും അള്ളാഹു കൊടുക്കുന്ന. 5, ഓരോ കാൽപാദങ്ങൾ അയാൾ വെക്കുമ്പോൾ, ഒരു കാല് വെക്കുമ്പോ അയാൾ ചെയ്തു പോയ ഒരു തെറ്റ് അള്ളാഹു പുറത്തു കൊടുക്കുകയും മറ്റേ കാൽ വെക്കുമ്പോൾ അള്ളാഹു സ്വർഗത്തിലെ ഒരു സ്ഥാനം ഉയർത്തി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ അയാൾ അറഫയിൽ എത്തിച്ചേർന്നാൽ മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അറഫയിൽ നിൽക്കുന്ന സംഘത്തെ നോക്കിയിട്ട് അള്ളാഹു പറയുമത്രേ, മലക്കുകളെ, അതാനീ ശുഗസൻ ഗുബറാ. ഇയാളുടെ വേഷവിധാനം നിങ്ങൾ ശ്രദ്ധിച്ചോ മലക്കുകളെ? ഇയാളുടെ വേഷം പൊടി പുരണ്ടിട്ടുണ്ട്, മുടി ജട പിടിച്ചിട്ടുണ്ട്, അയാൾ ഇഹ്റാമിന്റെ വേഷം ധരിച്ചിട്ട് ദിവസങ്ങളായി, ചളി പിടിച്ചും പൊടി പുരണ്ടും അതേപോലെ ജട പിടിച്ചുമാണവർ എന്റെ തൃപ്തി തേടി വന്നിരിക്കുന്നത്. മുടി ജട പിടിക്കലെപ്പോഴാ? മുടി ജട പിടിക്കാൻ എന്താ? കുത്തിക്കൂടാ. മുടി കുത്തിക്കൂടലെപ്പോഴാ?
കുളിക്കാതിരിക്കും. എന്താ കുളിക്കാതിരിക്കാൻ കാരണം? കുളിച്ചാലറ്റ ഒരു മുടി കൊഴിഞ്ഞു പോകുമെന്ന് പേടിച്ചിട്ടും കുളിച്ചിട്ടില്ല. ഒരു മുടിയെങ്കിലും കൊഴിഞ്ഞു പോകുമോ എന്ന് വിചാരിച്ചിട്ട് അവൻ കുളിച്ചിട്ടില്ല. ചളി പുലരാൻ കാരണം എന്താ? മിനയിൽ അയാളെ കടന്നതാണ്. മിനയിൽ ഇപ്പൊ ചളിയൊന്നും വിടലുള്ള, കാരണം കാർപ്പറ്റ് ഉണ്ട്, അതിന്റെ മേലെ ബെഡുണ്ട്, ബെഡ്ഷീറ്റ് ഉണ്ട്, തലയണയുണ്ട്. ഇപ്പൊ മിനയിൽ പൊടിയാവൂല. അതന്ന് പഴയ കാലത്തെ ഓർമ്മപ്പെടുത്തിയിട്ട് ഞാൻ ഓർക്കുന്നു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ വൈസ് പ്രസിഡന്റായിരുന്ന CH Hydros Musliyar, അള്ളാഹു മഹാനുഭാവരുടെ ഖബറിടം അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കട്ടെ. ആ മഹാന്റെ കൂടെ ഹജ്ജ് ചെയ്ത ഒരാളെ ഞാൻ കണ്ടു 2-3 ആഴ്ച മുമ്പ്. അയാൾ എന്നോട് പറഞ്ഞു, മഹാനായ CH ഉസ്താദ് ഹജ്ജിനായി പോയപ്പോ അറഫയിലെ മണ്ണിൽ കിടന്നിട്ടിങ്ങനെ ഉരുളുകയായിരുന്നു. താടിയും തലമുടിയൊക്കെ മണ്ണിലിങ്ങനെ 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 സ്പർശിച്ചു ഉരുളുന്നു. എന്താ? എന്നിട്ട് തന്റെ ഇഹ്റാമിന്റെ വേഷത്തിലൊക്കെ ചളി പുരണ്ടിട്ടുണ്ട്, പൊടി പുരണ്ടിട്ടുണ്ട്. കൂടെയുള്ള ആൾ ചോദിച്ചു, എന്തേ? അപ്പൊ പറഞ്ഞു, അള്ളാഹു അഭിസംബോധനം ചെയ്യുന്നത് അതാനി ശുഗസൻ ഉബറാ, ചളി പുരണ്ടതാ എന്റെ അടിമ വന്നിരിക്കുന്നുവെന്നാണ്. ആ കൂട്ടത്തിൽ ഞാൻ ഉൾപ്പെടണം. താടിയുടെ മുടി, തലമുടി, ശരീരമൊക്കെ ചളിയിൽ കിടന്നിട്ട് മണ്ണിൽ കിടന്നിട്ട് അങ്ങനെ ഉരുളാണ് അറഫയുടെ മണ്ണിൽ കിടന്നിട്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമത്രേ മലക്കുകളോട്, മലക്കുകളെ, എന്റെ തൃപ്തി തേടിയാണ് അവർ വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തിയിരിക്കുന്നു, ഞാൻ അവർക്ക് പൊറുത്തു കൊടുത്തിരിക്കുന്നുവെന്ന്. അറഫയിൽ നിൽക്കുന്നതോടുകൂടെ ഹാജി പൂർണ്ണനായും ശുദ്ധനായി അയാൾ തിരിച്ചു വരികയാണ്. അത്ര വലിയ മഹത്വമാണ് അല്ലാഹു ഹാജിക്ക് നൽകുന്നത്. ഓരോ സെക്കൻഡുകളും വിലപ്പെട്ടതാണ്. ഇങ്ങനൊരു അമൽ വേറെ പ്രതിഫലത്തിൽ സമമാകുന്നത് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള ഒരു കർമ്മത്തിനായി നമ്മൾ ഒരുങ്ങുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം ഓഫർ ചെയ്ത ഒരു അമൽ, സ്വർഗമല്ലാതെ മറ്റൊന്നും പ്രതിഫലമില്ല എന്ന് പറഞ്ഞ അമൽ. ഞാൻ ചോദിക്കട്ടെ, ഇത്ര പവിത്രമായി പ്രതിഫലം അള്ളാഹു പറഞ്ഞ ഒരു അമൽ, ആ അമലിന്റെ പ്രത്യേകത എന്താ? ആ അമലിന്റെ പ്രത്യേകത അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് കേവലം ഹജ്ജ് എന്നല്ല, അൽ ഹജ്ജുൽ മബ്റൂർ, മബ്റൂറായ ഹജ്ജ് എന്നാണ്. ഇവിടെ നമ്മളെ വിഷയം കിടക്കുന്നത് മബ്റൂറായ ഹജ്ജിന്റെ പ്രതിഫലമാണ് നമ്മൾ ഈ പറഞ്ഞത് മുഴുവൻ. വളരെ കുറച്ച് നാലഞ്ചെണ്ണേ ഞാൻ പറഞ്ഞുള്ളൂ, സമയമില്ലാത്തത് കൊണ്ട് നിങ്ങളെ ഈ വിഷയത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു കൊണ്ടുവരാൻ. മബ്റൂറായ ഹജ്ജ് കേവലം ഹജ്ജ് എന്നല്ല. അപ്പൊ നമ്മുടെ ഹജ്ജ് മബ്റൂറായാൽ ഈ പറഞ്ഞ പ്രതിഫലമെല്ലാം അള്ളാഹു നൽകും. ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ ചേർത്തി തരട്ടെ, അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. അതല്ലാതെ കേവലം ഹജ്ജ് ചെയ്താൽ ഈ പ്രതിഫലം ഉണ്ടെന്നല്ല. കേവലം ഹജ്ജാണെങ്കിൽ നിങ്ങളെ ഹജ്ജിന്റെ റേറ്റ് എത്ര? 1,92,000.
1,92,000. അത് ഗ്രീൻ കാറ്റഗറി അല്ലേ? ആ 2.26 അല്ലെ 2.30 ആയിക്കോട്ടെ. പ്രൈവറ്റിൽ പോകുന്ന ആളുകളാണ് 3.5 അല്ലെ 3.30 അങ്ങനെയൊക്കെ ആവും. കേവലം 1,95,000 ഉറുപ്പിക കൊടുത്താൽ സ്വർഗം കിട്ടുന്നല്ല. കേവലം ഹജ്ജിനാണ് അള്ളാഹു സ്വർഗം വാഗ്ദത്തം ചെയ്തെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? 1,92,000 റുപ്യ കൊടുത്താൽ സ്വർഗം കിട്ടുന്നു. പാറക്കടവിൽ പോലും ഒരു സെന്റ് സ്ഥലം കിട്ടൂല. പാറക്കടവിൽ ഈ പരിസരത്തൊന്നും കിട്ടൂല ഒരു സെന്റ് സ്ഥലം 1,92,000 റുപ്യ കൊടുത്താൽ. അപ്പൊ നമ്മുടെ ഈ സ്ഥാപനത്തോട് അടുത്ത് ചേർന്ന് ഈ സ്ഥാപനത്തിന്റെ സ്ഥലം നമുക്ക് ഫ്രീ ആയി തന്ന അവർ തന്നെ 10 or 15 saint സ്ഥലം ഇതിനടുത്ത് ഒരു മാന്യമായ വിലക്ക് ഈ സ്ഥാപനത്തിന് കൊടുത്തിട്ടുണ്ട്. അതന്നെ 4 ലക്ഷം എന്നാ പറഞ്ഞു. നമ്മളിപ്പോ ഈ ഇരിക്കുന്ന സ്ഥലത്തിന് തന്നെ 4 ലക്ഷം. അങ്ങനെയെങ്കിൽ അള്ളാഹുവിന്റെ സ്വർഗത്തിന് 1,95,000 ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത് വിഡ്ഢിത്തമാണല്ലോ. അപ്പൊ കേവലം ഹജ്ജ് എന്നല്ല, നല്ലോ ശ്രദ്ധിക്കണം നിങ്ങൾ. ഞാനും ചെയ്തിട്ടുണ്ട് ഹജ്ജ്. ആ ഹജ്ജ് കൊണ്ടൊരു കാര്യമില്ല. നമ്മുടെ ഹജ്ജ് മബ്റൂറായ ഹജ്ജായി തീരണം. അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നാണ് ഇന്നും നാളെയും നമ്മൾ പറയാ. അതിന് നമ്മൾ ഹജ്ജിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, ഹജ്ജിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്, ഹജ്ജ് കഴിഞ്ഞു വന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പൊ ഉസ്താദേ, ഹജ്ജോട് കൂടി കഴിയൂലേ? കഴിയൂല. ഈ ഹജ്ജിന്റെ പ്രതിഫലം നമുക്ക് സ്വർഗം ലഭിക്കാൻ ഇനി മരണം വരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും ഈ 2 ദിവസം കൊണ്ട് നമ്മൾ പറഞ്ഞു തീർക്കും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഹജ്ജ് മബ്റൂറായി തീരാൻ നമ്മൾ ഹജ്ജിന് പോകുന്നതിന് മുമ്പേ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇന്ന് നമ്മൾ അത് കേന്ദ്രീകരിച്ചാണ് പറയുക. ഹജ്ജിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്, ഹജ്ജിന് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഹജ്ജിന് മുമ്പ് നമ്മൾ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കേണ്ടത്? എന്താ മബ്റൂറായ ഹജ്ജ് എന്ന് പറഞ്ഞാൽ അർത്ഥം? അൽ ഹജ്ജുൽ മബ്റൂർ, മബ്റൂറായ ഹജ്ജിന്റെ പ്രതിഫലം സ്വർഗം മാത്രമാണ്. എന്താ മബ്റൂർ എന്ന് പറഞ്ഞാൽ ബിർ. ബിർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഗുണം എന്നാണ്. ബിർ എന്ന് പറഞ്ഞാൽ ബിർ, ബിർ ഗുണം. നേരത്തെ റഷീദ് അലി തങ്ങൾ പറഞ്ഞില്ലേ, ഈ സ്ഥാപനത്തിൽ അൽബിർ സ്കൂൾ തുടങ്ങിയിട്ടുണ്ട്. എന്താണ് അർത്ഥം? അൽബിർ പ്രൈമറി പ്രീ സ്കൂൾ എന്ന് പറഞ്ഞാൽ എല്ലാ ഗുണവും കുട്ടികളിലേക്ക് സന്നിവേശിപ്പിക്കുന്ന സ്കൂൾ എന്നാണ് ഇതിന്റെ അർത്ഥം. മനസ്സിലായില്ലേ? നമ്മളെ കുട്ടികളൊക്കെ പഴയ കാലത്ത് നഴ്സറിയിൽ കൊണ്ടുപോയാക്കിയാൽ ടീച്ചർമാർ പറഞ്ഞു കൊടുക്കണ കഥ എന്താ? ഈ കുട്ടിക്ക് ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കണ കഥ കുറുക്കൻ കാക്കയുടെ കൊക്കിൽ നിന്ന് അപ്പം തട്ടിപ്പറിച്ച കഥയാണ്. പറഞ്ഞു കൊടുക്കുന്ന ടീച്ചർ പോലും ചിന്തിച്ചിട്ടില്ല നാളെ അടുത്ത ബെഞ്ചിലിരിക്കുന്നവന്റെ പെൻസിൽ ഇവൻ എങ്ങനെയാണ് എങ്ങനെയാണ് തന്ത്രത്തിൽ കൈക്കലാക്കേണ്ടത് എന്ന ഏറ്റവും മോശമായ ഒരു സന്ദേശമാണ് ഞാൻ ഈ കഥയിലൂടെ ഈ കുരുന്നു ഹൃദയത്തിലേക്ക് പകർന്നു കൊടുക്കുന്നത് എന്ന് പോലും പറഞ്ഞു കൊടുക്കുന്ന ടീച്ചർ ചിന്തിക്കാറില്ല. അൽബിർ എന്ന് പറഞ്ഞാൽ എല്ലാ ഗുണവും കുട്ടികളിലേക്ക് സന്നിവേശിപ്പിക്കുന്ന സംവിധാനം എന്നാണ്. അങ്ങനെയാണ്. ഇപ്പൊ രണ്ടാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ എൻ്റെ കുട്ടിയും പോകാൻ തുടങ്ങിയിട്ട്, രണ്ടാഴ്ച ആയിട്ടുള്ളൂ. ഞാൻ മെനിഞ്ഞാന്ന് 2-3 ദിവസം മുമ്പ് വീട്ടിൽ യാത്ര പോകുന്നതിന് മുമ്പ് ഞാൻ വീട്ടിൽ നിന്നപ്പോൾ എന്നെ എനിക്ക് ചൊല്ലിത്തരാം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബലാ. 3.5 വയസ്സായ കുട്ടിയുടെ ഹൃദയത്തിലേക്ക് ആവശ്യമായ എല്ലാ നന്മയും സന്നിവേശിപ്പിക്കുക എന്നാണ് ഇതിനർത്ഥം. അൽ ഹജ്ജുൽ മബ്റൂർ, എല്ലാ നന്മയും സമഞ്ജസമായി സമ്മേളിച്ച ഹജ്ജ്. ഒറ്റടിക്ക് നമുക്ക് അങ്ങനെ പറയാം, എല്ലാ നന്മയും ഇണങ്ങിച്ചേർന്ന ഹജ്ജ്. ശ്രദ്ധിക്കണേ, എന്താ എല്ലാ നന്മയും ഒന്നിച്ചു ചേർന്ന ഹജ്ജ്, അതാണ് അൽ ഹജ്ജുൽ മബ്റൂർ. അപ്പൊ ഇത് മനസ്സിലായില്ലേ? ഏറിനോടുത്ത് മാത്രം ശ്രദ്ധിച്ചാ പോരാ, ഇഹ്റാം ശ്രദ്ധിച്ചാൽ പോരാ, മിനയിൽ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, അറഫയിൽ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, ഹജ്ജിന്റെ 6 ദിവസങ്ങളിൽ ശ്രദ്ധിച്ചാൽ പോരാ. അൽ ഹജ്ജുൽ മബ്റൂർ, എല്ലാ നന്മയും സമഞ്ജസമായി സമ്മേളിച്ച ഹജ്ജ്. ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, ആ ഹജ്ജിനാണ് അല്ലാഹു സ്വർഗം മാത്രമേ പ്രതിഫലമുള്ളൂ എന്ന് പറഞ്ഞത്. അതല്ലാതെ മക്കത്ത് പോയിട്ട് തവാഫും സായും ചെയ്ത് മിനയിൽ ജംറയിൽ എറിഞ്ഞ് അറഫയിൽ എല്ലാവരും പോകുമ്പോ ഓനും പോയി, പിന്നെ മുസ്ദലിഫയിൽ എല്ലാവരും വന്നപ്പോ ഓനും കടന്നുറങ്ങി, പിന്നെ മിനയ്ക്ക് വന്നിട്ട് എല്ലാവരും എറിഞ്ഞപ്പോ ഓനും ജംറയിൽ എറിഞ്ഞു, അറക്കാൻ ബാങ്കിലും പൈസയും കെട്ടി, മുടിയും കളഞ്ഞു, തവാഫും സായും ഒക്കെ ചെയ്തു. 3 ദിവസം വീണ്ടും മിനയില്ലാ പാർത്തു. എറിയേണ്ട ജംറയിലൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ അവൻ എറിഞ്ഞു. ആ കേവലം ഏറോ പ്രവർത്തനമോ അല്ല, എല്ലാം നന്മയും സമ്മേളിക്കുന്ന ഹജ്ജ്. അൽ ബിർ. ബിർ എന്നതിൽ നിന്നാണ് മബ്റൂർ. അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന.